അപ്പൊ സിറിയയിലെ US Israel ആക്രമണം ഭരണമാറ്റം മുതലെടുക്കാൻ IS ശ്രമിക്കുന്നുണ്ടെന്ന് ബൈഡൻ. ആയുധശേഖരങ്ങൾ തകർത്ത് ഇസ്രയേൽ. അപ്പൊ അസാദ് സർക്കാരിന്റെ ഭരണം നഷ്ടമായതിനു പിന്നാലെ സിറിയയിലെ IS താവളങ്ങളിൽ US ആക്രമണം. നിലവിൽ ഭരണമാറ്റം മുതലെടുക്കാൻ IS ശ്രമിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് US president Joe Biden ആക്രമണത്തിന് അനുമതി നൽകിയത്. അപ്പം ജോ ബൈഡൻ ആക്രമണത്തിന് അനുമതി നൽകിയത് നിലവിലെ ഭരണമാറ്റം മുതലെടുക്കാൻ IS ശ്രമിക്കുന്നത് ചൂണ്ടിക്കാട്ടിയിട്ടായിരുന്നു. അപ്പൊ ISനെ തിരിച്ചു വരാൻ അനുവദിക്കുന്നുവെന്നും ബൈഡൻ പറഞ്ഞിരുന്നു. US എൻഫോഴ്സിലെ B-52 സിറിയയിലെ സ്ഥിതി നിരീക്ഷിച്ചു വരികയാണെന്ന് വൈറ്റ് ഹൗസ് അറിയിക്കുകയും ചെയ്തു. സിറിയയിലെ ആഭ്യന്തര കലാപത്തിൽ ഉടൻ ഇടപെടില്ലെന്നാണ് US അറിയിച്ചത്. അപ്പൊ സിറിയയിലെ ആഭ്യന്തര കലാപത്തിൽ ഉടൻ ഇടപെടില്ലെന്ന് US അറിയിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ അതേസമയം സിറിയയിലെ ആയുധശേഖരങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രയേലും ആക്രമണം നടത്തി. അപ്പൊ ഈ സിറിയയിലെ ആയുധശേഖരങ്ങൾ ലക്ഷ്യമിട്ട് തന്നെ ഈ സാഹചര്യത്തിൽ ഇസ്രയേലും ആക്രമണം നടത്തിയിരുന്നു. സുവേദയിലെ ഗൽഗലാം എയർബേസ്, ദാര ഗവർണറേറ്റിലെ സൈറ്റുകൾ, ദമസ്കസിലെ സെഹ് എയർബേസ് എന്നിവിടങ്ങളിലെ ആയുധ ഡിപ്പോകളിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. സിറിയയിലെ ആയുധങ്ങൾ വിമതരുടെ കൈവശം എത്തുന്ന ഭയത്തിലാണ് ആക്രമണം നടത്തിയതെന്ന് the Times of Israel report ചെയ്തു. ഇപ്പൊ സിറിയയിലെ അത്യാധുനിക ആയുധങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്ന് ഇസ്രയേൽ പ്രതിരോധ സേനയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്ന ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള സംഘടനകളിലെ ആയുധങ്ങൾ എത്തിക്കാതിരിക്കാൻ ശ്രമിക്കുകയാണെന്നും IDF പ്രതികരിച്ചു. ഇതിനു പുറമെ ഗോലാൻ കുന്നുകളുടെ നിയന്ത്രിത പ്രദേശങ്ങളുടെ ഒരു ഭാഗം ഇസ്രയേൽ കൈവശപ്പെടുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. അപ്പൊ ഗോലാൻ കുന്നുകളിലെ ഒരു സുരക്ഷിത മേഖല പിടിച്ചെടുക്കാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവ് നൽകിയതായിട്ടും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. 50 വർഷത്തിനിടെ ഇതാദ്യമായിട്ടാണ് സിറിയയുടെ അതിർത്തി കടന്ന് ഇസ്രയേൽ സേനാ വിന്യാസം നടത്തുന്നത്. അപ്പൊ 50 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഇസ്രയേൽ സിറിയയുടെ സേനാവിന്യാസം ഇത് ഇസ്രയേലിന്റെ സിറിയയുടെ അതിർത്തി കടന്നിട്ട് ഇസ്രയേൽ ആക്രമണം നടത്തുന്നത്. ഹിസ്ബുള്ളക്കെതിരായ നടപടിയുടെ നേരിട്ടുള്ള ഫലമാണ് അസാദിന്റെ പുറത്താക്കലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവകാശപ്പെടുന്നുണ്ട്. അപ്പൊ അസാദിന് നേരിട്ടുള്ള പിന്തുണ നൽകുന്നവരാണ് ഹിസ്ബുള്ള. ബഷറിന്റെ ഭരണത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടണമെന്ന് ഗ്രഹിച്ചുള്ളവർക്കുള്ള മറുപടിയാണ് വിമത നീക്കമെന്നും ഇസ്രയേലിന്റെ അതിർത്തിയിൽ ശത്രുക്കൾക്ക് ഇടം നൽകില്ലെന്നും നെതന്യാഹു പറഞ്ഞു. പിന്നെ ഇന്നലെ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, അസാദ് പുതിയ സംരക്ഷണത്തിൽ എത്തിയെന്ന് പറഞ്ഞാൽ സർക്കാർ ഇപ്പോഴും പ്രവർത്തിക്കുന്നെന്ന് പ്രധാനമന്ത്രി. സിറിയയിൽ ഇസ്രയേൽ ആക്രമണം. അപ്പൊ വിമത അട്ടിമറിയെ തുടർന്ന് ഞായറാഴ്ച സിറിയയിൽ നിന്നും കടന്ന പ്രസിഡന്റ് ബഷാർ അൽ അസാദിനും രാഷ്ട്രീയ അഭയം നൽകിയെന്ന് റഷ്യൻ പ്രസിഡന്റിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് സ്ഥിരീകരിച്ചു. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരായ തീരുമാനപ്രകാരമായിരുന്നു ഇത്. എന്നാൽ അസാദ് എവിടെയുണ്ടെന്ന് പെസ്കോവ് പറഞ്ഞിട്ടില്ല. അപ്പൊ അസാദ് എവിടെയുണ്ടെന്നുള്ള കാര്യത്തിൽ ഇതുവരെ അത് വെളിപ്പെടുത്തിയിട്ടില്ല.
പക്ഷെ സംരക്ഷിക്കുന്നുണ്ടല്ലേ?
അത് സംരക്ഷിക്കുന്നുണ്ട്. അപ്പൊ അതായത് സുരക്ഷിതമായിട്ട് ഒരു സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ അത് എവിടെയാണെന്ന് പറഞ്ഞിട്ടില്ല. അതേസമയം റഷ്യയിൽ സിറിയൻ സ്ഥാനാധികാര്യാലയത്തിൽ വിമതരുടെ പതാക ഉയർത്തി.
പതാക ഉയർത്തി.
സിറിയയിലെ റഷ്യയുടെ സേനാ താവളത്തിൽ കാര്യം വിമതരുമായി ചർച്ച ചെയ്യുമെന്ന് സർക്കാർ കേന്ദ്രങ്ങൾ അറിയിച്ചു. 2011 മുതൽ 2016 വരെയുള്ള ആഭ്യന്തര കാലത്തും അതിനുശേഷം അസാദിന്റെ പ്രധാന സംരക്ഷകരായിരുന്നു റഷ്യ. ഓക്കെ, 2011 മുതൽ 2016 വരെയുള്ള ആഭ്യന്തര യുദ്ധകാലത്തും അസാദിന്റെ പ്രധാന സംരക്ഷകരായിരുന്നു റഷ്യ എന്ന് പറയുന്നു. അപ്പൊ അസാദിന്റെ വിമതർ അട്ടിമറിച്ചെങ്കിലും സിറിയയിൽ സർക്കാർ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ജലാനി തിങ്കളാഴ്ച പറഞ്ഞു. അപ്പൊ അസാദിനെ വിമതർ അട്ടിമറിച്ചെങ്കിലും സിറിയയിലെ സർക്കാർ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ജലാനി പറയുന്നത്. ആഭ്യന്തര യുദ്ധകാലത്ത് പലായനം ചെയ്തവർ സമാധാനത്തുള്ള ഭാവി പ്രതീക്ഷിച്ച് അയൽ രാജ്യങ്ങളിൽ നിന്നും സിറിയയിലേക്ക് തിരിച്ചെത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇപ്പൊ ഇന്ത്യ ഇപ്പൊ സിറിയയിലെ ഇത് വരുമ്പോഴത്തേനും ഇന്ത്യ സ്ഥിതിഗതികളെ നിരീക്ഷിച്ച് വരികയാണ്. ബട്ട് സിറിയയിലെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ച് വരികയാണ് ഇന്ത്യ. ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഡമസ്കസിലെ സ്ഥാപനാധികാരിയാലയം അവരുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. അപ്പൊ സിറിയൻ സമൂഹത്തിലെ എല്ലാവരുടെയും താല്പര്യങ്ങളും പ്രതീക്ഷകളും പ്രതിദാനം ചെയ്യുന്ന സമഗ്രവും സമാധാനപരമായ രാഷ്ട്രീയ നടപടികളാണ് ഇന്ത്യ നിർദ്ദേശിക്കുന്നതെന്ന് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. അപ്പം ഇവിടെ സിറിയയിലെ ഇന്ത്യക്കാരുടെ അവസ്ഥ, ഇന്ത്യക്കാരെ സുരക്ഷിതമാക്കേണ്ടത് ഇന്ത്യയുടെ ഉത്തരവാദിത്തമാണ്.
ഉം.
അപ്പം അവിടെ അവര് ഡെമസ്കസിലെ സ്ഥാനപതി കാര്യാലയമായിട്ട് നിരന്തരമായിട്ട് ബന്ധപ്പെടുന്നുണ്ടെന്നാണ് ഇന്ത്യ പറയുന്നത്. അപ്പൊ അവരുടെ ഈ സിറിയൻ സമൂഹത്തിലെ ഇന്ത്യക്കാരുടെ ഇത് കൂടുതൽ സംരക്ഷിക്കേണ്ടത് ഇന്ത്യയുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ഇന്ത്യ കൈക്കൊള്ളുന്നുണ്ട്.
ഉം. എന്ന് വെച്ചാൽ രഹസ്യ അറകളിൽ പെട്ടുപോയിരിക്കുന്നവരെ രക്ഷിക്കുകയാണ് ലക്ഷ്യം.
ഉം ഉം ഉം. ആ ആ ഉം.
അപ്പോൾ ആ രഹസ്യ ജയിലുകളെ പറ്റി വിവരം നൽകുന്നവർക്ക് സിവിൽ ഡിഫൻസ് ഗ്രൂപ്പായ വൈറ്റ് ഹെൽമെറ്റ്സ് $3000 പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സിറിയയിലെ എത്രയും പെട്ടെന്ന് യുദ്ധം അതിനെ
ഇത് ഓരോ ദിവസം കഴിയുന്തോറും ഓരോ രീതിക്ക്.
കൂടിക്കൂടി വരികയാണ്, അത് അവസാനിക്കുന്നില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് ഒരു നടപടി എടുക്കട്ടെ, സർക്കാർ എടുക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.